മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവരാത്രി നൃത്ത സംഗീതോത്സവത്തിന്റെ ഭാഗമായി പഞ്ചരത്ന കീർത്തനാലാപനം നടന്നു. രമേശൻ പുന്നയൂർക്കുളം, ജഗദീശൻ പയ്യന്നൂർ, സത്യൻ മേപ്പയൂർ, പ്രകാശ് കുമാർ ഒറ്റപ്പാലം, ശാകംഭരി വാണി, ലേഖ കൃഷ്ണകുമാർ തുടങ്ങിയവർ വായ്പാട്ടിലും വയലിനിൽ രാധിക പരമേശ്വരൻ, ഹരികൃഷ്ണൻ ഗുരുവായൂർ, ഹേമന്ത് എം വർമ്മ എന്നിവരും മൃദംഗത്തിൽ വിഷ്ണു ചിന്താമണി, ഹരിറാം എന്നിവരും ഗഞ്ചിറയിൽ നന്ദകുമാർ പാലക്കാട് എന്നിവരും പങ്കെടുത്തു. നവരാത്രിയോടനുബന്ധിച്ച് ക്ഷേത്രം നടരാജമണ്ഡപത്തിൽ നടന്നുവന്നിരുന്ന നൃത്ത സംഗീതോത്സവത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടാണ് പഞ്ചരത്ന കീർത്തനാലാപനം നടന്നത്. ആലാപനത്തിനു മുൻപായി ഗുരുവായൂർ മുരളിയും സംഘവും അവതരിപ്പിച്ച നാഗസ്വര കച്ചേരിയും അരങ്ങേറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വേദസാര ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചന, ഗുരുവായൂർ ജിഷ്ണു വെങ്കിടേശ്വരന്റെ സംഗീത കച്ചേരി എന്നിവയുമുണ്ട്. ദശമി ദിനത്തിൽ നവരാത്രി മണ്ഡപത്തിലെ പ്രത്യേക പൂജകൾക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തിമാരായ ശ്രീരുദ്രൻ നമ്പൂതിരി, കെ ടി നാരായണൻ നമ്പൂതിരി എന്നിവർ കുട്ടികളെ എഴുത്തിനിരുത്തും. വൈകിട്ട് കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനും സംഘവും അവതരിപ്പിക്കുന്ന നളചരിതം രണ്ടാം ദിവസം കഥകളിയോടെ നവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിക്കും.